പ്രിയമുള്ളവരെ, കൂൺകൃഷി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കർഷകർക്കും പൊതുവെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഫംഗസ് രോഗമാണ് റിസോപ്പസ്. ഇത് പൊതുവെ പാൽക്കൂൺ തടങ്ങളിലും അറക്കപ്പൊടിയിൽ കൃഷി ചെയ്യുന്ന ചിപ്പിക്കൂൺ തടങ്ങളിലും കൂൺ വിളവെടുപ്പിന് മുൻപോ വിളവെടുത്തതിന് ശേഷമോ വെളുത്ത പൂപ്പൽ രീതിയിൽ കാണപ്പെടുന്ന ഫംഗസ് രോഗമാണ് റിസോപ്പസ്. ഇത്തരം രോഗമുണ്ടായാൽ സാധാരണ കർഷകർ കരുതുന്നത് കൂൺതടങ്ങളിൽ ഫംഗസ് അഥവാ മൈസീലിയം അമിതമായി വളരുകയാണെന്ന് കരുതി ഇത്തരം രോഗങ്ങൾക്ക് പ്രതിവിധി ചെയ്യാറില്ല. തത്ഫലമായി കൂൺഷെഡിനുള്ളിൽ റിസോപ്പസ് ഫംഗസ് വളരുന്നതിനോടൊപ്പം മറ്റ് ഫംഗസ് രോഗങ്ങളായ Trichoderma, Aspergillus, Verticillium, elliptic mould എന്നീ ഫംഗസ് രോഗങ്ങളെ വളരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരം രോഗം ഉണ്ടാകുന്നത് പൊതുവെ ചിപ്പിക്കൂൺ കൃഷിക്കെടുക്കുന്ന അറക്കപ്പൊടി പലവിധ വൃക്ഷങ്ങളുടെയോ അല്ലെങ്കിൽ കൂടുതൽ പഴക്കമുള്ളതോ ആയിരിക്കാം. കൂടാതെ അറക്കപ്പൊടി ശരിയായ രീതിയിൽ അണുനശീകരണം നടക്കാത്തതും ഇത്തരം രോഗമുണ്ടാകുന്നതിന് കാരണമാകുന്നു. അതുപോലെ പൂർണ്ണ വളർച്ചയെത്തിയ പാൽക്കൂൺ തടങ്ങൾ കേസിംഗ് ചെയ്യാനെടുക്കുന്ന മാധ്യമം പൂർണ്ണമായും അണുനശീകരണം നടക്കാത്തതുകൊണ്ടും ഇത്തരം രോഗം ഉണ്ടാകാം. റിസോപ്പസ് രോഗം ബാധിച്ച കൂൺതടങ്ങളിൽ ഉണ്ടാകുന്ന കൂണുകൾക്ക് പൊതുവെ ഭാരം കുറവായിരിക്കും. ഇത്തരം രോഗമുണ്ടായാൽ അത്തരം കൂൺതടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷം കൂൺഷെഡും പരിസരവും പൂർണ്ണമായും അണുനശീകരണം നടത്തി മൂന്ന് മുതൽ അഞ്ച് ദിവസമെങ്കിലും ഇടവേള നൽകിയതിന് ശേഷമായിരിക്കണം പുതിയ കൂൺതടങ്ങൾ കൂൺഷെഡിനുള്ളിൽ വെക്കേണ്ടത്. ഇത്തരം രോഗം ഒഴിവാക്കുന്നതിനായി ചിപ്പിക്കൂൺ കൃഷിക്കായി എടുക്കുന്ന അറക്കപ്പൊടി റബ്ബറിൻ്റെയോ അല്ലെങ്കിൽ പൊങ്കല്യം, മട്ടി, ഈർച്ച എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പെരുമരത്തിൻ്റെയോ അറക്കപ്പൊടിയായിരിക്കണം എടുക്കേണ്ടത്. ഇത്തരം അറക്കപ്പൊടിക്ക് മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടാകാനും പാടില്ല. പിന്നീട് അറക്കപ്പൊടി ശുദ്ധജലത്തിൽ കുറഞ്ഞത് ഇരുപത്തിയാറ് മണിക്കൂറെങ്കിലും മുക്കിവെച്ച് പി എച്ച് ക്രമീകരിച്ച് അണുനശീകരണം നടത്തിയതിന് ശേഷം ഉപയോഗിക്കേണ്ടതാണ്. പാൽക്കൂൺ തടങ്ങളിൽ കേസിങ്ങിനായി ഉപയോഗിക്കുന്ന മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നീ മിശ്രിതങ്ങൾക്ക് പകരം ചകിരിച്ചോർ, മണ്ണിര കമ്പോസ്റ്റ്, കാൽസ്യം കാർബണേറ്റ് എന്നിവ ചേർത്തിളക്കിയ മിശ്രിതം നാൽപ്പത്തി അഞ്ച് മുതൽ ഒരു മണിക്കൂർ അണുനശീകരണം നടത്തിയതിന് ശേഷം കേസിങ്ങായി ഉപയോഗിക്കാവുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ പാൽക്കൂൺ കൃഷി ചെയ്യുമ്പോൾ ഒരു പാൽക്കൂൺ തടത്തിൽ നിന്നും പരമാവധി രണ്ട് പ്രാവശ്യം വിളവെടുത്തതിന് ശേഷം കൂൺതടങ്ങൾ മണ്ണിര കമ്പോസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി എടുക്കാവുന്നതാണ്. ശാസ്ത്രീയ രീതിയിൽ കൂൺകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ വിത്തുൽപാദനം മുതൽ വിപണനം വരെ നാല് ദിവസത്തെ മികച്ച പരിശീലനം നൽകുന്നു. താൽപ്പര്യമുള്ളവർക്ക് പേരുകൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.